മനുഷ്യന്മാർക്കാണോ പിശാചുക്കൾക്കാണോ ശക്തി കൂടുതൽ? പിശാചിനാണ് ശക്തിയെങ്കിൽ അള്ളാഹു അടിമകളോട് അനീതി ചെയ്യുന്നൊരവസ്ഥ വരില്ലേ?
മനുഷ്യനാണ് ശക്തി, പിശാചിനാണ് ശക്തി, മനുഷ്യനാണ് ശക്തി. മൂന്ന് തട്ട. ഒന്നാം തട്ടിൽ പ്രാഥമിക അവസ്ഥയിൽ മനുഷ്യനാ ശക്തി, പിന്നെ പിശാചിനാ ശക്തി, പിന്നെ മനുഷ്യനാ ശക്തി. അതായത് ഒരു ജനിച്ച കുഞ്ഞ്, ഒരു കുഞ്ഞ്, അതായത് മനുഷ്യ കുഞ്ഞിന്റെ ഫിത്രത്തും എന്റെ ഫിത്രത്തും നോക്കിയാൽ ശക്തിയും കഴിവുള്ളത് ആർക്കാണ്? മനുഷ്യനാണ്. അതായത് മനുഷ്യ കുഞ്ഞിന് ജന്മത്തിൽ ചിലപ്പോൾ മലക്കിനെ കാണാൻ കഴിഞ്ഞേക്കും. ആ അളവിൽ അത്ര കയറാൻ ഫിത്രത്ത് രണ്ടാം നമ്പർ ആയതുകൊണ്ട് പിശാചിന് കഴിയില്ല. അതേസമയം അവൻ അവന്റെ ശക്തി എടുക്കുന്ന ഒരു സമയം വരും. അതായത് അവന്റെ ഫിസിക്കലി സ്ട്രെങ്തിലേക്ക് കയറിയാൽ മനുഷ്യനേക്കാൾ ശക്തി ആർക്കുണ്ടാവും? പിശാചിനുണ്ടാവും. അതായത് വർഗം. ഇപ്പൊ ആനക്ക് അള്ളാഹുത്തല വലിയ കരുത്ത് കൊടുത്തോണ്ട് നിന്നോട് അള്ളാഹു അനീതി കാട്ടിയിട്ടില്ലല്ലോ. ആനക്ക് 10 ടണ്ണ് വഹിക്കാൻ കഴിയും. മനുഷ്യനോ? ലങ്കാദഹന കാലത്തിന്റെ കഥ പറയാം. അപ്പോൾ ഹനുമാൻ എന്ത് ചെയ്തു? മൃതസഞ്ജീവിനി തേടി ഹിമാലയത്തിലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ രാമൻ പറഞ്ഞു കൊടുത്ത മൃതസഞ്ജീവിനിയെ എടുക്കാൻ ആർക്ക് കഴിഞ്ഞില്ല? മറന്നുപോയി. അപ്പോൾ ഹനുമാൻ എന്ത് ചെയ്തു? അങ്ങനെ പിടിച്ചു. അതൊരു ഫിസിക്കലി സ്ട്രെങ്ത് ആണ്. ഈ കരുത്ത് ആർക്കില്ല? മനുഷ്യനില്ല. ഇനി അഭൗതിക ശക്തിയിലേക്ക് പോവുക, അതാണ് മൂന്നാം തട്ട്. അത് മനുഷ്യന്റെ അടുത്തേക്ക് അവരെത്താനേ കഴിയില്ല. കാല ഇഫ്രീത്ത് മിനൽ ജിന്നി അന ആതീക ബിഹി ഖബ്ല അൻ തഖൂമ മിൻ മഖാമിക. ഇഫ്രീത്ത് ജിന്ന് പറഞ്ഞു, എണീക്കുന്നതിന് മുമ്പ് ഞാൻ സിംഹാസനം കൊണ്ടുവരാം. അപ്പോൾ ഖാലല്ലദീ ഇൻദഹു ഇൽമും മിനൽ കിതാബി, ജ്ഞാനിയായ മനുഷ്യൻ പറഞ്ഞു, അന ആതീക ബിഹി ഖബ്ല അൻ യർതദ്ദ ഇലൈക തുർഫുക, നിങ്ങൾ എണീക്കണ്ട, കണ്ണ് ചിമ്മി തുറങ്ങുന്ന വേഗതയിൽ 2000 കിലോമീറ്റർ അപ്പുറം നിന്ന് ബൽഖീസിന്റെ സിംഹാസനം ഞാൻ കൊണ്ടുവരാം. ധാരാ ആത്മീയ സിദ്ധ്യ, മറ്റ് ഫിസിക്കൽ സിദ്ധ്യ. രണ്ടാം തട്ടിൽ, അതായത് ആരോഗ്യമെടുക്കുന്ന രണ്ടാം തട്ടിൽ കഴിവുള്ളവനാണ് ആര്? പിശാച്. അത് ജിന്നാണെങ്കിലും പിശാചാണെങ്കിലും ആത്മീയ തലത്തിലേക്ക് പോയാൽ മനുഷ്യന്റെ അടുത്തേക്ക് എത്താൻ ഒരിക്കലും കഴിയില്ല. ഉദാഹരണം പറയാം, ഒരു ആരിഫായ ജിന്നും ഒരു ആരിഫായ ഇൻസും നോക്കിയാൽ ഏറ്റവും വലിയ കറാമത്ത് ആർക്കായിരിക്കും? ആരിഫായ ഇൻസിനായിരിക്കും. കാരണം മനുഷ്യനാണ്. വമിൻ ജിൻസിഹി മുഹമ്മദുൻ വഹുവ അഷ്റഫുൽ ഖൽഖ്.
അള്ളാന്റെ ഹബീബിന്റെ വർഗല്ലേ അത്? നമുക്ക് ജിന്നൊന്നൊരു വിഷയം തന്നെ ആവൂല, എന്തു നടക്കും. നമ്മുടെ റസൂള്ളാന്റെ വർഗല്ലേ. പക്ഷെ നമ്മുടെ റസൂള്ളാന്റെ അവിടുത്തെ നിന്ന് പുറകോട്ട് പോയി. അപ്പോൾ പിന്നെ ഫിസിക്കലി നമ്മുടെ ആത്മീയ സിദ്ധി എടുക്കാൻ നമുക്ക് കഴിയില്ല. പിന്നെ ഫിസിക്കലി സിദ്ധി എടുക്കണം. ആ ഫിസിക്കലി സിദ്ധിയിൽ ആർക്കാണ് വലുത്? ജിന്നു ശൈത്താന്മാർക്ക്.
ശൈത്താനീയത്തിനെ നമ്മൾ വെണ്ണൂറ് മന്ത്രിക്കലുണ്ട്, അതിന്റെ അടിസ്ഥാന തത്വം എന്താണ്?
വെണ്ണീർ അവരുടെ സാധനമാണ്, പിശാചിന്റെ സാധനമാണ് വെണ്ണീർ. വെണ്ണീർ കൊണ്ട് പലതും ചെയ്യും. ചില സിഹറുകൾ വെണ്ണീറായിരിക്കും. ചില ആളുകൾ കൊടുക്കുന്ന ഏലസുകൾ അതിൻ്റെ ഉള്ളിൽ വെണ്ണീറുണ്ടാവും. ആ വെണ്ണീർ ഏറ്റവും അപകടകാരിയായിരിക്കും. ഇന്നലെ ഇവിടെ ഒരാൾ വെണ്ണീറായ ഒരു ഐക്കല്ലും കൊണ്ടുവന്നു. അയാളോട് വെള്ളത്തിലിടാൻ വേണ്ടി കൊടുത്തയച്ചു. വെണ്ണീറിനെ ഭയപ്പെടണം. വെണ്ണീർ പിശാചിന്റെ സാധനമാണ്, വളരെ ഭയപ്പെടണം. വെണ്ണീർ ഉപയോഗിച്ച് പാത്രം കഴുകിയല്ല. ഇപ്പൊ ഉദാഹരണം ഐക്കല്ല് ഏലസ് പോലത്തിൽ എന്ത് കേറ്റും? ഈ വെണ്ണീറിനെ പറ്റി പറഞ്ഞാൽ എത്രത്തോളം എന്ന് പറഞ്ഞാൽ, അയാൾ വന്നു എനിക്ക് ഈ സാധനം തൊട്ടത് മുതൽ ഞാൻ തകർന്ന് തരിപ്പണായിരുന്നു. പൊളിക്കുകയായിരുന്നു. പൊളിച്ചു. സാധനം പൊളിച്ചു നോക്കുമ്പോൾ എന്താ ഉള്ളത്? വെണ്ണീർ. അത് ഒരു സ്ഥലത്ത് വീണു. പിന്നെ ഞങ്ങളത് പഠിച്ചെടുത്തു. പറഞ്ഞാൽ ഒരു ഇത്ര ചാടാൻ പാടില്ല. ഐക്കല്ലിൻ്റെ ഉള്ളിൽ ഇയാളിത് കാലങ്ങളായി കൊണ്ടിടക്കാണ്. ഇയാൾ പൊളിഞ്ഞ് തകർന്ന് തരിപ്പണായിട്ടുണ്ട്. എന്താ കാരണം? ഈ ഐക്കല്ല്. വെണ്ണീറിനെ വളരെ ഭയപ്പെടണം. വെണ്ണീർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കാണുമ്പോൾ വെണ്ണീറാണ്, പക്ഷെ അത് വെണ്ണീറാവില്ല. വളരെ ഭയപ്പെടണം. വളരെ പ്രശ്നം, ഡേഞ്ചർ പ്രശ്നമാണ് വെണ്ണീർ. ഖുർആൻ വഹബിയായ ഇൽമ. ആ ഇൽമിൽ നിന്ന് ഒരാൾ ഇഖ്തിബാസ് ചെയ്യും രണ്ട് നിലക്ക്. ഒന്ന് കസ്ബിയായും ഇഖ്തിബാസ് ചെയ്യാം, വഹബിയായും ഇഖ്തിബാസ്. അതായത് പരിശുദ്ധ ഖുർആൻ ശരീഫ്, ഈ ഖുർആൻ ശരീഫ് മുഴുവൻ വഹബിയായ വഹയ. ഇതിൽ മനുഷ്യന്റെ കൈകടത്തൽ ഇല്ല, ഇതിലെ പദം പോലും മനുഷ്യൻ്റെ ഇല്ല. വഹബിയായ ഇൽമ. ഇനി ഇതിൽ നിന്ന് ഒരാൾക്ക് വഹബിയായ ഇൽമ കിട്ടും. ഇതിൽ നിന്ന് ഒരാളൊരു നിയമം കണ്ടെടുത്തു, വഹബിയായി. ഇതിൽ നിന്ന് കസ്ബിയായി അധ്വാനിച്ചൊരു നിയമം കിട്ടി. ഈ കസ്ബിയായത് പിഴക്കാൻ സാധ്യത കൂടുതലാണ്. ഇപ്പൊ ഒരു രാത്രി ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു രാത്രി കഴിഞ്ഞപ്പോഴത്തേന് 1000 മസല കണ്ടെടുത്തു. ഒരിക്കലും കസ്ബി അല്ലത്, വഹബിയാണ്. അതായത് ഖുർആനും വഹബിയാണ്, അതിൽ നിന്ന് കണ്ടെടുത്ത നിയമങ്ങളും ആര് തന്നു? അള്ളാഹു. ഒരു രാത്രി അതിൻ്റെ അടുത്ത് എല്ലാം ഉണ്ടാവുമല്ലോ. ഒരു രാത്രി 1000 മസല, ചൂടുള്ള മസല. ഈ 1000 മസലയിൽ നിന്ന് പിൻഗാമികളായ സ്വാലിഹീങ്ങൾ കോടിക്കണക്കായ മസലകൾ കണ്ടുപിടിക്കും. അപ്പൊ ഈ ഉമ്മുൽ മസായിലാണ് ഇതിൽ ഓരോ മസലയും. ഷാഫി ഇമാം കണ്ടുപിടിച്ച ഒരു മസലയിൽ പിന്നീട് കോടിക്കണക്കായ മസല പിന്നെ പിൻഗാമികളായ ഫുഖഹാക്കൾ കണ്ടെടുക്കും. അപ്പൊ ഉമ്മുൽ മസായിലായ ഒരു മസല പോലത്തെ 1000 മസലകൾ.
ആ മസലകളാണ് ഖുർആൻ ഒരു രാത്രി 1000 മസല ആര് കണ്ടുപിടിക്കണത്? ഷാഫി ഇമാം. അത് കസ്ബി അല്ല, വഹാബിയാണ്. അതിങ്ങനെ നോക്കുമ്പോഴത്തേന് ഇങ്ങനെ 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 അടർന്ന നിയമങ്ങൾ ഇങ്ങനെ വരും. അതാര് കൊടുക്കാണ്? തെറ്റൂല. ഇന്നിപ്പോ നമ്മൾ ഇതിൽ ഗവേഷണം നടത്തിയാൽ തെറ്റും. ഷാഫി ഇമാമിന് തെറ്റാനുള്ള സാധ്യത കുറവാണ്, നമുക്ക് തെറ്റാനുള്ള സാധ്യത കൂടുതലാണ്. ബാക്കി അടുത്ത ക്ലാസ്. റബ്ബന.